പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ സ്നാപകയോഹന്നാൻ യേശുവിനെ ലോകത്തിന് പരിചയപ്പെടുത്തുന്ന ആ ഭാഗമാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായിട്ടാണ് സ്നാപകയോഹന്നാൻ യേശുവിനെ അവതരിപ്പിക്കുന്നത്. നമ്മളർപ്പിക്കുന്ന ഓരോ ദിവ്യബലിയിലും പുരോഹിതൻ തിരുവോസ്തി എടുത്തുകൊണ്ട് ഉച്ചരിക്കുന്നത് ഇത് തന്നെയാണ്: ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. പാപികളായ നമ്മൾ നമ്മുടെ പാപാവസ്ഥയെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ യേശുവിനെ കൊണ്ട് നമുക്ക് പ്രയോജനമുണ്ടാകുകയുള്ളൂ. യേശു നമ്മുടെ രക്ഷകനായിട്ട് മാറുകയുള്ളൂ. എളിമയോടുകൂടി ഈ പാപ അവസ്ഥ, ഞാൻ പാപിയാണെന്ന് നമുക്ക് അംഗീകരിക്കുവാനായിട്ട് സാധിക്കണം. ഒന്നാമത്തെ വായനയിൽ വിശുദ്ധ യോഹന്നാൻ നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: യേശുവിൽ വസിക്കുന്നവനിൽ പാപമില്ല. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ യേശുവിൽ വസിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, അത് കൽപ്പനകൾ പാലിച്ചുകൊണ്ടാണ്. യോഹന്നാൻ പറയുന്നു, നിയമലംഘനമാണ് പാപമെന്ന്. അപ്പോൾ എന്താണ് നിയമം? കർത്താവ് നൽകിയ സ്നേഹത്തിൻ്റെ കൽപ്പന, അല്ലെങ്കിൽ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്ന 10 കൽപ്പന. ഈ 10 കൽപ്പനകളും സ്നേഹമില്ലാത്തിടത്താണ് ഭംഗം സംഭവിക്കുന്നത്. അതിനാൽ സ്നേഹത്തിൻ്റെ, പരസ്നേഹത്തിൻ്റെയും ദൈവസ്നേഹത്തിൻ്റെയും കൽപ്പനകൾ പാലിച്ചുകൊണ്ട് യേശുവിൽ വസിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഇന്ന് നമ്മൾ ജനുവരി 3 യേശുവിൻ്റെ ഏറ്റവും പരിശുദ്ധ നാമത്തിൻ്റെ തിരുനാളാണ് ആഘോഷിക്കുന്നത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ നമ്മൾ വായിക്കുന്നു, ആകാശത്തിനു കീഴെ മനുഷ്യരുടെ ഇടയിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന്. ഏറ്റവും ശ്രേഷ്ഠമായ ഈ നാമം സ്വർഗത്തിൽ നിന്നും ദൈവപിതാവിനാൽ നൽകപ്പെട്ട ഈ നാമമാണ്. ഈ യേശുവിൻ്റെ നാമത്തിലൂടെയാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്, രോഗശാന്തി ലഭിക്കുന്നത്, പാപത്തിന് മോചനം ലഭിക്കുന്നത്. നമ്മുടെ ആലയത്തിൽ ഏറ്റവും കൂടുതൽ ഉയരുന്നതും നമ്മുടെ നാവിൽ നിന്ന് ഏറ്റവും കൂടുതൽ പുറപ്പെടുന്നതുമായ ശബ്ദമാണ് യേശുവിൻ്റെ നാമം. ഈ ശക്തമായ നാമത്തിൻ്റെ തിരുനാൾ ആഘോഷിച്ചുകൊണ്ട് ഈ ദിവ്യബലിക്കായിട്ട് നമുക്കൊരുങ്ങാം. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ കുറവുകളും എല്ലാ പാപങ്ങളും യേശുവിൻ്റെ തിരുനാമത്തിൻ്റെ യോഗ്യതകളാൽ ഇല്ലായ്മ ചെയ്യുവാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. അവിടുത്തെ നാമം നമുക്കിന്ന് 21 പ്രാവശ്യം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ പാപത്തിന് പരിഹാരം ചെയ്തുകൊണ്ട് ഈ ദിവ്യബലിക്കായിട്ട് നമുക്കൊരുങ്ങാം. ഈശോയേ, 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 ഈശോ.